DEVAMRUTHAത്തിൽ ഇനി വാസ്തുശാസ്ത്രം.
DEVAMRUTHAM.
വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനും അതുപോലെ തന്നെ വാസ്തുശാസ്ത്രത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഒരുപാട് മിഥ്യാധാരണകളെക്കുറിച്ചൊക്കെ കൃത്യമായ അറിവുകളും വസ്തുതകളും ഒക്കെ നമ്മളുമായിട്ട് പങ്കുവയ്ക്കുവാനായിട്ടും പ്രമുഖ വാസ്തു ജ്യോതിഷാചാര്യൻ ശ്രീ ഡെന്നിസ് ജോയ് എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സ്നേഹാദരങ്ങളോടെ പ്രമുഖ വാസ്തു ജ്യോതിഷാചാര്യൻ ശ്രീ ഡെന്നിസ് ജോയെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക്. ബഹുമാന്യനായ ഡെന്നിസ് ജോയ് സാറിന് ഞാൻ കണ്ണൂരിൽ നിന്നും എഴുതുന്ന കത്താണിത്. 10 വർഷമായി ഇവിടെ വീട് വെച്ച് താമസിക്കുന്നു. എനിക്ക് ഗവൺമെൻറ് സർവീസിൽ ജോലി ഉണ്ടായിരുന്നു. ആദ്യമൊന്നും എനിക്ക് ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ എൻ്റെ മകളുടെ വിവാഹം കഴിഞ്ഞ് 9 മാസമായപ്പോഴേക്കും ഡിവോഴ്സായി. അത് കാരണം ആകെ മാനസികമായി തകർന്ന അവസ്ഥയിലാണ് ഞങ്ങൾ. ധനപരമായി വലിയ നിലയിലല്ല. ഇങ്ങനെ ഒരു പ്രശ്നം കൂടി വന്നപ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലുമാണ്. വീടിൻ്റെ ദോഷം വല്ലതും കൊണ്ടാണോ എന്ന് അറിയുവാൻ താല്പര്യമുണ്ട്. പ്ലാനും സൈറ്റ് പ്ലാനും ഇതോടൊപ്പം അയക്കുന്നു. ദയവായി പരിഹാരം കൂടി പറഞ്ഞു തരണം. പി ഉണ്ണികൃഷ്ണൻ, കണ്ണൂർ.
ഇത് ഈസ്റ്റിലോട്ട് ദർശനമായിട്ടുള്ളൊരു വീടാണ്. കാരണം ഈസ്റ്റിലോട്ട് ദർശനമായിട്ടൊരു വീട് ഇവർ പ്ലാൻ ചെയ്തപ്പം ഇതിന് സെൻറ്റർ മാത്രം ഇവർ മുന്നോട്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഒരു സിറ്റ് ഔട്ടായിട്ട് കൊടുത്തു. അപ്പോൾ അതിൽ നമ്മൾ ചാരുപടിയൊക്കെ കൊടുത്തിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ കാണുമ്പം വളരെ ഭംഗിയുണ്ടെങ്കിലും ഇതിൻ്റെ നോർത്ത് ഈസ്റ്റ് പോർഷനും സൗത്ത് ഈസ്റ്റ് പോർഷനും ഇതിനകത്ത് കോർണറുകൾ കട്ടായി ഛേദിച്ചു പോയിട്ടുണ്ട്. കാരണം ഈ രണ്ട് ഭാഗം എന്ന് പറയുന്നത് ഒന്ന് ഇതിനകത്ത് ദാമ്പത്യത്തിൻ്റെ ഭാഗമാണ്, ഒന്ന് പ്രശസ്തിയുടെ ഭാഗമാണ്. ഈ രണ്ട് ഭാഗങ്ങളും മിസ്സിങ് ആയി പോയപ്പം ഇതിനകത്ത് താമസിക്കുന്ന അച്ഛനോ അമ്മയോ ആണെന്നുണ്ടെങ്കിൽ പോലും ചിലപ്പം ദാമ്പത്യപരമായിട്ടുള്ള കലഹങ്ങളുണ്ടാവാം. അതുപോലെ നമുക്ക് നല്ല രീതിയിലുള്ളൊരു പ്രശസ്തി ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. അതുപോലെ സൗത്ത് വെസ്റ്റ് ഭാഗത്തായിട്ട് ഒരു വഴിമുട്ട് വരുന്നുണ്ട്. കാരണം വെച്ചാൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഒരു വഴി സ്ട്രെയിറ്റ് വന്ന് കയറുകയോ അല്ലെങ്കിൽ അവിടെ വളയുകയോ ചെയ്താൽ ആ വീട്ടിൽ താമസിക്കുന്ന സ്ത്രീകൾക്ക് പേരുദോഷങ്ങളോ അല്ലെങ്കിൽ അസുഖങ്ങളോ ഒക്കെ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. കാരണം വെച്ചാൽ ഇതിൻ്റെ സൗത്ത് ഈസ്റ്റ് പോർഷനും നോർത്ത് ഈസ്റ്റ് പോർഷനും തെക്ക് കിഴക്ക് മൂലയും കിഴക്ക് വടക്ക് മൂലയും ഞാൻ മുറിഞ്ഞു പോയെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവർക്കതിന് പരിഹാരമായിട്ട് ഒന്നുകിൽ ഈ നീളൻ സിറ്റ് ഔട്ടായിട്ട് ഇവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ആ ഭാഗം കൂടെ കൂട്ടിയെടുത്ത ശേഷം ഒരു നീളൻ വരാന്തയായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. അത് തന്നെയല്ല, ഈ കിഴക്ക് വടക്ക് ഭാഗം കൂടെ സ്ക്വയർ ചെയ്ത് കഴിയുമ്പോൾ ഈ വീടിനകത്ത് കുറച്ചുകൂടെ ഐശ്വര്യവും ഈ വീടിനകത്ത് താമസിക്കുമ്പോൾ കുറച്ചുകൂടെ ഹാപ്പിനെസ് ഇവർക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. അതുപോലെ വടക്ക് ഭാഗത്തും കിഴക്ക് ഭാഗത്തും ഇതിനകത്ത് സ്പേസ് കൂടുതൽ കിട്ടത്തക്കവണ്ണം വേണം മതിൽ കെട്ടിത്തിരിക്കുവാനായിട്ട്. കാരണം വെച്ചാൽ ഇതിനകത്ത് ഇപ്പം പ്രശ്നം വെച്ചാൽ തെക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും മാക്സിമം സ്പേസ് കിട്ടത്തക്കവണ്ണമാണ് ഇവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് തെക്ക് ഭാഗവും പടിഞ്ഞാറ് ഭാഗവും കണക്കനുസരിച്ച് സ്പേസ് കുറച്ച് ഭൂമിക്കടിയിൽ കൂടി ഒരു ബേസിക് ഫൗണ്ടേഷൻ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഇവരുടെ ജാതകം എടുക്കുന്ന സമയത്ത് ഇവർക്ക് ശരിക്കും പിതൃദോഷങ്ങൾ കാണുന്നുണ്ട്. അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ഏതെങ്കിലും ഒരു കർമ്മിയെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അതുപോലെ വസ്തു സംബന്ധമായിട്ട് ഇതിനകത്ത് നല്ല ദോഷമുള്ള വസ്തുവായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ജ്യോത്സ്യനെ കാണാൻ പോകുന്ന സമയത്ത് അതിന് വേണ്ടുന്ന പ്രതിവിധി കൂടെ ചെയ്യിപ്പിക്കുക. അതുപോലെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടൊരു ടോയ്ലറ്റും ഒരു സെപ്റ്റി ടാങ്കും ഉണ്ട്. കാരണം വെച്ചാൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് വന്നു കഴിഞ്ഞാലോ അവിടെ സെപ്റ്റി ടാങ്ക് വന്നു കഴിഞ്ഞാലോ അതിനകത്ത് താമസിക്കുന്ന അച്ഛൻ്റെ അമ്മയുടെ മൂത്ത കുട്ടിക്ക് ദോഷമാണെന്ന് നമ്മൾ നേരത്തെയുള്ള എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയല്ല, ഇങ്ങനെയുള്ള വീടുകളിൽ താമസിക്കുന്ന സ്ത്രീകൾക്ക് ഈ പറഞ്ഞ പോലെ ഡൈവോഴ്സ് പോലത്തെ പ്രശ്നങ്ങളോ ഫാമിലി പ്രോബ്ലങ്ങളൊക്കെ വരാം. ചില വീടുകളൊക്കെ ഉണ്ട്. കാരണം ചില വളരെ അച്ചടക്കമായിട്ട് പോകുന്ന വീടുകളാണ്. പക്ഷേ പലപ്പോഴും അവരെ അവരുടെ ഒരു പ്രായപൂർത്തിയാവുന്ന സമയത്ത് പലപ്പോഴും അച്ഛനോ അമ്മയോടോ പറയാതെ ആരെങ്കിലും കൂടെ ഒളിച്ചോടി പോകുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പല വീടുകൾ എടുക്കുന്ന സമയത്തും അതിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിണറോ അല്ലെങ്കിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന എന്തെങ്കിലും ഭാഗങ്ങളോ അല്ലെങ്കിൽ സെപ്റ്റി ടാങ്കോ കണ്ടുവരാറുണ്ട്. ഈ ഒരു സെപ്റ്റി ടാങ്ക് പൂർണ്ണമായിട്ട് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെ സെപ്റ്റി ടാങ്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കി മാറ്റി ഇവരെ കോമ്പൗണ്ടിന് പുറത്തായിട്ട് സെപ്റ്റി ടാങ്ക് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷേ നമ്മൾ മതിലിനകത്തൂടെ സെപ്റ്റി ടാങ്കിൻ്റെ പൈപ്പ് പോകുമ്പോൾ ഇതിൻ്റെ താഴെയും മുകളിലും ഫൗണ്ടേഷൻ കൊടുക്കുക, അതിൻ്റെ നടുക്ക് മാത്രം പൈപ്പ് പോകാനുള്ള ഹോൾ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ചില സ്ഥലത്ത് പൈപ്പ് പോകുന്ന ഭാഗത്ത് മതിൽ കെട്ടാതെ രണ്ട് സൈഡിലും മാത്രം കെട്ടി വെക്കാറ് കാണാറുണ്ട്. അപ്പം സെപ്റ്റി ടാങ്ക് കോമ്പൗണ്ടിന് പുറത്താക്കുകയാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. വീടിൻ്റെ കിഴക്കുവടക്ക് ഭാഗവും തെക്ക് കിഴക്ക് ഭാഗവും എത്രയും പെട്ടെന്ന് സ്ക്വയർ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ഗുണഫലങ്ങൾ കിട്ടുകയും ചെയ്യും.
നമ്മൾ നേരത്തെ ഒരു അധ്യായത്തിൽ വീടിൻ്റെ കാര്യം പറഞ്ഞു, ബിസിനസ്സിന് കൊടുക്കുമ്പോഴും അതേ അളവാണെന്ന് പറഞ്ഞു. ഇതൊരു ഫ്ലാറ്റ് പോലെ കെട്ടിയിട്ട് താഴത്തെ രണ്ട് നിലകളും ബിസിനസ് സ്ഥാപനങ്ങൾക്ക് ഈ പറഞ്ഞ കണക്ക് ബാങ്കിനും മറ്റും കൊടുത്തിട്ട് മേളിലത്തെ ഏറ്റവും ടോപ്പ് ഫ്ലോറിൽ അവർ താമസിക്കുകയും ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഏതെങ്കിലും തരത്തിൽ ഈ പറയുന്ന വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ട് മോശം ഫലങ്ങളുണ്ടാകുമോ? അതോ
താഴത്തെ രണ്ട് നിലയും നമ്മളൊരു ഓഫീസ് റൂമോ അല്ലെങ്കിൽ ഓഫീസോ അല്ലെങ്കിൽ ബിസിനസ് സ്ഥാപനങ്ങൾക്ക് വേണ്ടി നമ്മൾ വാടകയ്ക്ക് കൊടുക്കുമ്പം അതിന് വരുന്ന അളവ് വാസ്തുവിൽ വ്യത്യസ്തമായിരിക്കാം. കാരണം അതിന് ആ ഒരു റൂം സൈസിന് നമ്മൾ കൊടുക്കുന്ന അളവ് കറക്റ്റ് കൊടുക്കണം. പക്ഷേ ചുറ്റളവ് എന്ന് പറയുന്നത് നമുക്ക് ഒറ്റ അളവിലേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. പക്ഷേ അത് നമ്മൾ കൊടുക്കുമ്പോൾ ഒന്നിലെ യൗവനത്തിലോ അല്ലെങ്കിൽ ബാല്യത്തിലോ അല്ലെങ്കിൽ കൗമാരത്തിലോ നമുക്ക് കൊടുക്കാൻ പറ്റും. രണ്ടാമത്തെ ഒരു കാര്യം, വീടിൻ്റെ മുകളിൽ മൂന്നാമത്തെ നിലയിലോട്ട് നമ്മൾ താമസമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ രണ്ടാമത്തെ നിലയിലാണ് നമ്മൾ താമസം ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിൻ്റെ അകത്ത് നമ്മൾ ചെയ്യുന്ന മുറികളുടെ സ്ഥാനം കൃത്യമായിരിക്കണം. കാരണം കിച്ചൺ കൊടുക്കുമ്പോഴും ബെഡ്റൂം കൊടുക്കുമ്പോഴും അതിനകത്തും ബ്രഹ്മസൂത്രത്തിൽ നമ്മൾ ആവശ്യമില്ലാത്ത ടോയ്ലറ്റോ അല്ലെങ്കിൽ ബെഡ്റൂമോ ഒന്നും വരാത്ത രീതിയിൽ വേണം നമ്മൾ പ്ലാൻ ചെയ്യുവാനായിട്ട്. പക്ഷേ താഴത്തെ രണ്ട് നില നമ്മൾ ഓഫീസ് സ്പേസിനായിട്ട് നമ്മൾ കൊടുത്ത് മൂന്നാമത്തെ നിലയാണ് നമ്മൾ യൂസ് ചെയ്യുന്നെങ്കിലും രണ്ടാമത്തെ നിലയാണ് നമ്മൾ താമസിക്കാൻ യൂസ് ചെയ്യുന്നെങ്കിലും അതിനകത്തുള്ള മുറികളുടെ സൈസുകളും കിച്ചൻ്റെ സ്ഥാനങ്ങളും ബാത്റൂമിൻ്റെ സ്ഥാനങ്ങളും ഇതെല്ലാം കൃത്യമായ രീതിയിൽ വേണം നമ്മൾ പ്ലാൻ ചെയ്യാൻ. കാരണം ഇതിൻ്റെ ബേസിക് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ഏറ്റവും താഴത്തെ നിലയാണ്. ആ ബേസിക് ഫൗണ്ടേഷൻ്റെ അളവ് ചുറ്റളവെല്ലാം നമുക്ക് കൃത്യമായിരിക്കണം. അതുപോലെ അയം വ്യയം, കാരണം വെച്ചാൽ നമുക്ക് കിട്ടും 100 രൂപ കിട്ടിയാൽ അതിലവസാനം 90 രൂപയും ചിലവായി 10 രൂപ മാത്രം മിച്ചം വെക്കുന്ന രീതിയല്ല. അപ്പോൾ 100 രൂപ കിട്ടിയാൽ നമുക്കൊരു 50 രൂപ അല്ലെങ്കിൽ ഒരു 40 രൂപയിലും നമുക്ക് സേവ് ചെയ്യണം. കാരണം വരുമാനത്തെക്കാൾ കൂടുതൽ ചിലവ് വരാൻ പാടില്ല. അപ്പോൾ അതിൻ്റെ ചുറ്റളവ് നമ്മൾ കൃത്യമായിരിക്കണം. ആ ബിൽഡിംഗ് എടുക്കുന്ന താഴത്തെ നില നമ്മൾ വാടകയ്ക്ക് കൊടുക്കാനാണെങ്കിൽ പോലും അതിൻ്റെ കിച്ചൻ്റെ സ്ഥാനമാണെങ്കിലും അതുപോലെ നമ്മുടെ വാതിലിൻ്റെ സ്ഥാനമാണെന്നുണ്ടെങ്കിലും താഴത്തെ ഓഫീസ് റൂമിൻ്റെ സ്ഥാനമാണെങ്കിലും അതിലോട്ട് കടന്നു വരുന്ന മെയിൻ വാതിൽ അല്ലെങ്കിൽ ഷട്ടർ കൊടുക്കുന്ന ഭാഗമാണെങ്കിലും അതെല്ലാം കൃത്യമായിട്ടുള്ള സ്ഥാനത്തായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ വേറൊരു കാര്യം വെച്ചാൽ ഇതിൻ്റെ അകത്ത് മൂന്നാമത്തെ നിലയാണെന്നുണ്ടെങ്കിൽ പോലും യമസൂത്രമായാലും ബ്രഹ്മസൂത്രമായാലും ഇത് കറക്റ്റായിട്ട് പ്ലാൻ ചെയ്യണം. ബ്രഹ്മസൂത്രത്തിൽ ടോയ്ലറ്റ് മുറി തട്ടാൻ പാടില്ല. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വാസ്തുവിൻ്റെ അതേ കണക്കിൽ ഇവർ ചെയ്യുവാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ദോഷങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, നമ്മൾ ഇതിപ്പം ഒരു 25 സെൻറ്റ് സ്ഥലത്താണ് നമ്മളിത് പ്ലാൻ ചെയ്യുന്നെങ്കിലും ഇതിനും മതിൽ കെട്ടി സെപ്പറേറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം മതിൽ മേപ്പോട്ട് വലിയ മതിൽ കെട്ടാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും ഭൂമിക്കടിയിൽ കൂടി ബേസിക് ഫൗണ്ടേഷൻ എങ്കിലും ചെയ്തെങ്കിലേ കൂടുതൽ ഗുണഫലങ്ങൾ നമുക്ക് കിട്ടുകയുള്ളൂ.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ വാസ്തു ജ്യോതിഷാചാര്യൻ ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
DEVAMRUTHAM.